Asia Live TV-യിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വിജയങ്ങൾക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്, അതുപോലെ തന്നെ പരാജയങ്ങൾക്കും കാരണമുണ്ട്. അപ്പം പരാജയപ്പെടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് പരാജയ കാരണങ്ങളെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു 10 പോയിന്റുകളായിട്ട് പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സൗകര്യം ഉണ്ടായിരിക്കും. ഒന്ന്, സൗത്ത് വെസ്റ്റിൽ ഗേറ്റ്, അതായത് നമ്മുടെ വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മുടെ വസ്തുവിലേക്ക് കയറാനുള്ള നമ്മളുടെ മെയിൻ ഗേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളുടെ ഒരു പരാജയ കാരണമാണ്. ഇവിടുത്തെ പരാജയം എന്താണ്? നമ്മളുടെ സമ്പത്തെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകും, നഷ്ടപ്പെട്ടു പോകും. അതാണ് ഇവിടുത്തെ പരാജയത്തിൻ്റെ കാരണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് മെയിൻ ഡോർ ഉണ്ടെങ്കിൽ ഈ വസ്തുവിൽ സംഭവിച്ച അതേ പ്രശ്നം ഈ വീട്ടിലും സംഭവിക്കും. നമ്മുടെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതായത് വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നൊരു കാന്തിക ഊർജം വീട്ടിലേക്ക് കടന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നതെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പം ആ തെക്ക് പടിഞ്ഞാറത്തെ സ്റ്റോറിങ് നടക്കൂല, അവിടെ ഒരു ഓപ്പണിംഗ് വരുമ്പോൾ സമ്പത്തെല്ലാം കൈവിട്ടു പോകും. അടുത്തത് വടക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ്, അതെവിടെയാണ്? വീടിൻ്റെ ഈശാന കോണാണ്. അപ്പോൾ ഈശാന കോണിൽ യാതൊരു കാരണവശാലും സെപ്റ്റിക് ടാങ്ക് പാടില്ല. സെപ്റ്റിക് ടാങ്ക് അവിടെ ഉണ്ടെങ്കിൽ പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതും അവിടെ പാടില്ല. അടുത്ത നാലാമത്തെ പോയിന്റ്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാർ പോർച്ച്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പം നമുക്ക് വീടിൻ്റെ വാതിൽ തെക്ക് പടിഞ്ഞാറല്ല, വീടിൻ്റെ ഗേറ്റും തെക്ക് പടിഞ്ഞാറല്ല, പക്ഷേ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് കാർ പോർച്ച് നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? തെക്ക് പടിഞ്ഞാറ് ഭാഗം അടഞ്ഞു നിൽക്കണമെന്നല്ലേ പറയുന്നത്? അവിടെ സൈലൻ്റാക്കി നിർത്തണം, അടഞ്ഞു നിൽക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ കാർ പോർച്ച് അവിടെ വരാമെങ്കിലോ വരവ് പോക്കുകൾ എപ്പോഴും ആ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പം നമ്മുടെ വീട്ടിൽ സമ്പത്ത് നിൽക്കാതെ പോകും. അപ്പോൾ അങ്ങനെ ഒരു ദോഷവും തെക്ക് പടിഞ്ഞാറത്ത് കാർ പോർച്ച് മൂലം ഉണ്ടാകാം. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യം, എൻ്റെ വീടുമായിട്ട് ചേർന്നിട്ടല്ല എൻ്റെ വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറാണ് നിൽക്കുന്നത് എങ്കിൽ കുഴപ്പമുണ്ടോ? രണ്ടും ഇതേ ഫലം തന്നെ ഉണ്ടാക്കും. വസ്തുവിലാണെങ്കിൽ കുറച്ചും വീട്ടിലാണെങ്കിൽ കുറച്ചും കൂടെ ദോഷം ഉണ്ടാകും. എന്താണ്? തെക്ക് പടിഞ്ഞാറ് ഓപ്പണായി കിടക്കും കൂടി ചെയ്യും. ഓക്കെ, അടുത്തത് വടക്ക് കിഴക്ക്. വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ്, സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കുന്ന അതുപോലുള്ള പ്രശ്നങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വന്നാലും ഉണ്ടാവും. വിദ്യാഭ്യാസത്തേക്ക് അത് കാര്യമായ രീതിയിൽ ബാധിക്കും. വീടിനൊരു അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥ ഈ ടോയ്ലറ്റ് ഉണ്ടാക്കും. അടുത്തത് തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ. അപ്പം കിണർ, ഇപ്പം ഇന്നലെ ഒരു പിന്നെ ലേഡി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് അവർ പറഞ്ഞു, ഇതാണൊക്കെ സാറേ എൻ്റെ പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഞാൻ വീടിൻ്റെ പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ എടുത്തു. അപ്പം അങ്ങനെ എടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? അപ്പം തെക്ക് കിഴക്ക് ഭാഗത്ത് എനിക്ക് കിണറുണ്ട്, കിണറിൻ്റെ തൊട്ട് പിറകിലാണ് ഞാൻ ആ വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. നിങ്ങളുടെ കിണർ നിൽക്കുന്നത് തന്നെ ദോഷമാണല്ലോ. അല്ല, അത് പിന്നെ രണ്ടാം സ്ഥാനം അതാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു രണ്ടാം സ്ഥാനം അവിടെയാണെന്നുള്ളത്? ആ ഭാഗത്ത് കിണറിന് സ്ഥാനമില്ല. തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നികോണാണ്. അവിടെ കിണർ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കടബാധ്യതയും സ്ത്രീകൾക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും അതുണ്ടാക്കും. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ പാടില്ല. ചിലരങ്ങനെ ചെയ്യുന്നുണ്ട്, പക്ഷേ വാസ്തുപ്രകാരം അത് തെറ്റാണ്. എങ്കിൽ പിന്നെ കിണറിന് എവിടെയാ സാറേ സ്ഥാനം? അടുത്ത ചോദ്യം. കിണറിൻ്റെ സ്ഥാനം ഏറ്റവും നല്ലത് വടക്ക് കിഴക്ക് ഭാഗത്ത്, അല്ലെങ്കിൽ പിന്നെ വടക്ക് ഭാഗത്ത്, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത്. ഇതെല്ലാം ഉച്ചത്തിൽ കയറി നിൽക്കണം. ഇത്രയും ഭാഗത്താണ് കിണറിൻ്റെ സ്ഥാനം. ബാക്കി എവിടെ വന്നാലും വാസ്തുപ്രകാരം നല്ലതല്ല. അപ്പോൾ അവർ പറഞ്ഞ വേറൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരെല്ലാം മറ്റൊരാൾ പറഞ്ഞതാണ്, സാറേ അപ്പോൾ അത് നമുക്ക് നാല് ചുറ്റും ഒരു മതിൽ കെട്ടി അങ്ങ് തിരിച്ചാൽ പോരെ, ഇപ്പോൾ എനിക്ക് അവിടെ സ്ഥലമുള്ളത്, അപ്പോൾ നാല് ചുറ്റും ഒരു മതിൽ കെട്ടി തിരിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തിരിച്ചത് കൊണ്ട് അതിൻ്റെ ദോഷം പൂർണ്ണമായും മാറണമെന്നില്ല. എപ്പോഴും നമ്മൾ പുതുതായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉച്ചമായിട്ടുള്ള സ്ഥലങ്ങളായ വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് എന്നീ ഭാഗങ്ങളിൽ തന്നെ കിണർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ചില വീടുകളിൽ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് അപ്പോൾ അവർ കിണറിൻ്റെ സ്ഥാനങ്ങളെല്ലാം കാണിച്ചു തരും. കാണിച്ചു തന്നിട്ട് പിന്നെ ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴത്തേക്ക് പറയും, അത് ഇന്ന സ്ഥലത്തൊരു ബോർവെൽ ഉണ്ടായിരുന്നു, അത് ബോർവെല്ലല്ലേ കിണറല്ലല്ലേ കുഴപ്പമില്ലല്ലേ എന്ന് പറയും. അങ്ങനെയല്ല, നമ്മളുടെ കിണർ നമുക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങൾ തരുന്നോ അതേ സൗഭാഗ്യങ്ങൾ ഉത്തമമായിട്ടുള്ള സ്ഥലത്താണെങ്കിൽ ബോർവെല്ലും തരും. കിണർ സ്ഥാനം മാറി നിന്നാൽ എന്തൊക്കെ ദോഷങ്ങൾ ഉണ്ടാക്കുന്നോ അതേ പ്രശ്നങ്ങൾ ബോർവെൽ സ്ഥാനം മാറി നിന്നാലും ഉണ്ടാവും. കിണറും ബോർവെല്ലും ഒരേ ഫലം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തത് പടിഞ്ഞാറ് ചരിഞ്ഞ ഭൂമി. പടിഞ്ഞാറ് ചരിഞ്ഞ ഭൂമി നല്ലതല്ല. എന്താണ്? അതായത് പടിഞ്ഞാറ് ചരിഞ്ഞ ഭൂമി ആകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് താണും തെക്ക് പടിഞ്ഞാറ് ഉയർന്നുമുള്ള ഭൂമിയാണ് നമുക്ക് വാസ്തുയോഗ്യമായ ഭൂമി. അപ്പോൾ പടിഞ്ഞാറ് ചരിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വാസ്തുവിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ പടിഞ്ഞാറ് ചരിഞ്ഞ ഭൂമി നല്ലതല്ല. എങ്കിൽ പിന്നെ നമ്മൾ വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് നോക്കണം? കിഴക്കോട്ടോ വടക്കോട്ടോ ചരിവുള്ള ഭൂമി എടുക്കണം. തെക്ക് പടിഞ്ഞാറ് ഉയർന്ന് വടക്ക് കിഴക്ക് താന്ന് ഈ രീതിയിൽ ഭൂമി നിൽക്കണം. അടുത്ത എട്ടാമത്തെ പോയിന്റ്, നമ്മൾ വീട് വെച്ചു, കന്നിമൂല ഭാഗത്തൊന്നും ഒരു ദോഷവുമില്ല. അടുത്തത് നമ്മൾ ഫസ്റ്റ് ഫ്ലോർ പണിഞ്ഞു. ഫസ്റ്റ് ഫ്ലോർ പണിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ ദർശനം കിഴക്കോട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പൈസയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തോ ചെയ്തു, ഫ്രണ്ടിൻ്റെ എലിവേഷനൊക്കെ കിട്ടി നല്ലൊരു ബിൽഡപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ഫ്രണ്ടിൽ രണ്ട് റൂമുകൾ ഇറക്കി. എവിടെയൊക്കെയാണ്? തെക്ക് കിഴക്കും പിന്നെ കിഴക്ക് വശത്തുമായിട്ട് രണ്ട് റൂമുകളാക്കി. ഇപ്പോൾ വെളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും നല്ല വലിയൊരു വീടെന്നുള്ളൊരു ഇത് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? കന്നിമൂല ഭാഗം ഒഴിവാക്കിക്കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ അത് നല്ലതല്ല. മുകളിൽ എത്രാമത്തെ നിലകൾ പണിഞ്ഞാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് റൂം എടുത്തുകൊണ്ട് വേണം ബാക്കി ഏത് ഭാഗത്തേക്കും റൂം പണിയാൻ. അപ്പം ഇത് നമ്മൾ ശ്രദ്ധിക്കണം.
അടുത്ത ഒൻപതാമത്തെ പോയിന്റ്, നമ്മളൊരു വലിയ വീട് വെച്ചു. വീട് വെച്ചപ്പോഴത്തേക്കും നമുക്കൊരു സ്വിമ്മിംഗ് പൂളൊക്കെ വേണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? തെക്ക് വശത്തൊരു സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞു. തെക്ക് വശത്തെ സ്വിമ്മിംഗ് പൂൾ വാസ്തുപ്രകാരമോ ഫെങ്ഷു പ്രകാരമോ നല്ലതല്ല. കാരണം തെക്ക് വശം എന്ന് പറയുന്നത് കുഴിയോ വെള്ളമോ പാടില്ല. അവിടെ സ്വിമ്മിംഗ് പൂൾ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മളുടെ പേര്, പ്രശസ്തി, അംഗീകാരം എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇതേ പോയിന്റ് തന്നെയാണ് അക്വേറിയം വെച്ചാലും സംഭവിക്കുന്നത്. നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്താണ് നിങ്ങൾ അക്വേറിയം വെക്കുന്നതെങ്കിൽ ഇതേ ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അടുത്ത പത്താമത്തെ പോയിന്റ്. പത്താമത്തെ ഇപ്പോൾ പോയിന്റുകൾ ഒരുപാടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു 10 പോയിന്റ് എടുത്താണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്താക്കുന്നത്. പത്താമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് പടിക്കെട്ട്. അപ്പോൾ നമ്മളൊരു വീട് വെച്ചപ്പോൾ മുകളിലോട്ട് കയറാനായിട്ട് നമുക്കൊരു സ്റ്റെയർ വേണം. അപ്പോൾ അത് എന്ത് ചെയ്തു? വടക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുവച്ചു. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം വാസ്തുപുരുഷൻ്റെ ശിരസ് വരുന്ന സ്ഥലമാണ്. അവിടെ വെയിറ്റോ അല്ലെങ്കിൽ പടിക്കെട്ടുകളോ അവിടെ വരാൻ പാടില്ല. അപ്പോൾ ആ ഭാഗത്ത് ഒരു കാരണവശാലും സ്റ്റെയർ വരുന്നത് വാസ്തുപ്രകാരം നല്ലതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും മിനിമം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിൽ ചെക്ക് ചെയ്ത് നോക്കൂ, ഈ പറഞ്ഞ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ വാസ്തു കറക്റ്റ് ചെയ്യൂ. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാൻ അത് നിങ്ങളെ സഹായിക്കുന്നതാണ്. നമുക്ക് ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകാം. ഇപ്പോൾ പലരും പറയുന്നുണ്ട്, സാറേ എനിക്കൊരു വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോക്ക് 26 വയസ്സായി, ഇതുവരെ അവളുടെ വിവാഹം നടന്നില്ല. അപ്പോൾ അവളുടെ വിവാഹം നടന്ന് കാണണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. എന്തെങ്കിലും ഒരു ടൂള് പറഞ്ഞുതരുമോ, അല്ലെങ്കിൽ ഒരു ടിപ്സ് പറഞ്ഞുതരുമോ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടല്ലോ, അതിനൊരു ടിപ്സ് ഉണ്ടല്ലോ. നിങ്ങളുടെ കാര്യം ചെയ്യ്, നിങ്ങൾ ഒരു മെറ്റൽ ടോട്ടോയ്സ് വാങ്ങിക്കുക. ഇതാണ് മെറ്റൽ ടോട്ടോയ്സ്. മെറ്റൽ ടോട്ടോയ്സ് വാങ്ങിച്ചിട്ട് ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ബാക്കിൽ ഇത്തരത്തിലുള്ളൊരു ലോട്ടു സ്ക്വയർ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഈ നമ്പറുകൾ 1 മുതൽ 9 വരെയുള്ള നമ്പറുകൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെ കൂട്ടി നോക്കിയാലും ഇത് 15 വരും. അത് ഇങ്ങനെ കൂട്ടി നോക്കിയാലും 15 വരും, ഇങ്ങനെ താഴോട്ട് കൂട്ടിയാലും 15 വരും, ഇങ്ങനെ ഇൻറ്റു ആയിട്ട് കൂട്ടിയാലും 15 വരും. ഇതൊരു മാന്ത്രിക ചതുരമാണ്. അപ്പം ഇതിനെ രണ്ടായിട്ട് തുറന്നിട്ട് ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, അതിനെ സ്ക്വയറായി കട്ട് ചെയ്യുക. നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം പൂർണ്ണ വിശ്വാസത്തോടു കൂടി സാധിച്ചതിന് ദൈവത്തോട് നന്ദി പറയുമെന്ന് പറയും. ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന മാറ്റർ വിവാഹത്തിൻ്റെ കാര്യമാണ്. അപ്പം നിങ്ങളിങ്ങനെ എഴുതുക, ഒരു വിവാഹം നടക്കാനായിട്ട് നിങ്ങളൊരു 3 മാസം അല്ലെങ്കിൽ 6 മാസം സമയം എടുത്തുകൊണ്ട് ഇന്നിപ്പം ഇത്രാം തീയതിയാണ് തീയതി, ഇന്നേക്ക് 6 മാസത്തിനകത്ത് വെച്ച് ഏറ്റവും അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തി എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി എൻ്റെ മകളുടെ വിവാഹം നടന്നതിന് ഞാൻ ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറയുന്നു, നന്ദി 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 എന്ന് വൈറ്റ് പേപ്പർ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് റെഡ് ഇങ്ക് വെച്ച് എഴുതുക. നല്ലതുപോലെ മടക്കുക, മടക്കി ആമയുടെയൊക്കെ അകത്ത് വെക്കുക, ആമ ഇതുപോലെ അങ്ങ് അടയ്ക്കുക. ഇതുപോലെ അടച്ചതിന് ശേഷം ഒരു ക്രിസ്റ്റലിൻ്റെ ബൗളെടുക്കുക, ബൗളിനകത്ത് നിറച്ച് വെള്ളം വെക്കുക, ആമയെ അതിനകത്ത് ഇറക്കി വെക്കുക. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാറേ ഈ പേപ്പറെല്ലാം നനഞ്ഞു പോകില്ലേ? നനയട്ടെ, ആമ വെള്ളത്തിനകത്തിരിക്കട്ടെ. എന്നിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് വെക്കുക. ഇതിൻ്റെ തല വാതിലിലോട്ട് ഫേസ് ചെയ്യാൻ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക.
അതവിടെ ഇരിക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വെള്ളത്തിൽ പൊടിയോ അഴുക്കോ എന്തെങ്കിലും ഉണ്ടാവുന്ന, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു കളർ വ്യത്യാസം വരികയാണെങ്കിൽ ആമയെ തുറക്കേണ്ട, ആമയെ എടുക്കുക, പാത്രം വീണ്ടും നല്ലതുപോലെ കഴുകി വെള്ളം നിറച്ചിട്ട് അതിൻ്റെ വടക്ക് വശത്ത് തന്നെ വെക്കുക. ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കും. സാധിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ആമയെ ഒഴുക്കി കളയുക. ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട്, നമ്മൾ ഈ ഫെങ്ഷുയുടെ കൺസൾട്ടിങ് തുടങ്ങിയ കാലം മുതൽ തന്നെ നമ്മൾ ഒരുപാട് പേർക്ക് ഇത് ടൂൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഇതാണ്. ഇന്നും പലരും ഇതിൻ്റെ റിസൾട്ട് വാങ്ങിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ദിവസവും പിന്നെ ഇത് ആമ നമുക്ക് കൊറിയർ വഴി പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നല്ലൊരു ടൂളാണ്. ഇനി മറ്റൊരു ടൂളിലേക്ക് പോവാം. ഇപ്പം ഒരു വീടിൻ്റെ നെടുന്തൂൺ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ അഭിവൃദ്ധിക്ക് കാരണം എന്ന് പറയുന്നത് ആരാണ്? അവിടുത്തെ ഗൃഹനാഥനാണ്. അപ്പം നമ്മുടെ ഫെങ്ഷു പ്രകാരം പറയുകയാണെങ്കിൽ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ വ്യക്തികളെ സൂചിപ്പിക്കുന്നു, ഓരോ സൗഭാഗ്യങ്ങളെ സൂചിപ്പിക്കുന്നു, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഒരു വീട്ടിൻ്റെ വടക്ക് പടിഞ്ഞാറെന്ന് പറയുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ, നെഗറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗം വീടിനെ സ്ക്വയറായിട്ട് എടുക്കുമ്പോൾ അവിടെ മിസ്സിംഗ് ആയി പോവുകയോ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റ് വരികയോ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ വരികയോ ചെയ്യുകയാണെങ്കിൽ ഫെങ്ഷു പ്രകാരം അത് ഗൃഹനാഥനെ ക്ഷയിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പല റെമഡികളുണ്ട്. അത് എൻഹാൻസ് ചെയ്യാനുള്ള റെമഡി ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത്തരത്തിലുള്ള ഒരു 6 റോഡ് വിൻഡ് ചൈം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ഹാങ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു 6 റോഡ് വിൻഡ് ചൈം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചക്കകത്ത് തന്നെ അതിൻ്റെ ഒരു മാറ്റം നമ്മളിലേക്ക് അത് ഫീൽ ചെയ്യുന്നതാണ്. നല്ലൊരു ടൂളാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യാം. ഈ വർഷം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 5 എന്ന് പറയുന്നൊരു നക്ഷത്രം വന്ന് നിൽക്കുന്നതുകൊണ്ട് അവിടെ എൻട്രൻസ് ഉള്ളവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്. അവർ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ളൊരു വിൻചെയിം അവിടെ സ്ഥാപിക്കേണ്ടതായിട്ട് ഉണ്ട്. മറ്റൊരു ടൂളും കൂടെ പരിചയപ്പെടുത്താം. ഒരു പഗോഡ ടവറാണ്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസം നമുക്ക് ഏവർക്കും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് നമുക്കൊരു അഭിവൃദ്ധി കിട്ടാനായിട്ട് സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു പഗോഡ ടവർ വയ്ക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൊണ്ടുവന്ന് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.